പഠനത്തോടൊപ്പം വീടിന്റെ ടെറസിൽ താമര കൃഷിയുമായി ഒരു കുട്ടി കർഷകൻ. കൂത്തുപറമ്പ് വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി കെ കെ ഹൃഷികേശ് ആണ് വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട താമര കൃഷിയിലൂടെ നേട്ടം കൊയ്യുന്നത്.
വേങ്ങാട് പഞ്ചായത്തിലെ പടുവിലായ നീലാംബരിയിൽ കെ കെ ഋഷികേശ് പഠനത്തോടൊപ്പം താമര കൃഷിയിലും സജീവമാണ്. വേങ്ങാട് ഇ കെ നായനാർ സ്മാരക Government Higher Secondary School Plus One വിദ്യാർത്ഥിയായ ഋഷികേശിന്റെ താമരകൾക്ക് വിപണിയിൽ നല്ല ഡിമാൻഡാണ്. ആവശ്യക്കാർക്ക് നേരിട്ടും കൊറിയറായും എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഡൽഹി, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പോലും ആവശ്യക്കാരുണ്ട്. Miracle White, Peony, Green Apple, Affection Sixteen, Juba, Akhila, Bucha, Kaveri, Karna, Red Lagoon, Red Philip, Americ Amelia, Pink Cloud തുടങ്ങി നാൽപ്പത്തിയഞ്ചോളം ഇനങ്ങളിൽപ്പെട്ട താമരകളാണ് ഈ കുട്ടി കർഷകൻ കൃഷി ചെയ്യുന്നത്. മുന്നൂറ് രൂപ മുതൽ ആറായിരം രൂപ വരെയാണ് ഓരോ ട്യൂബറുകൾക്കും വില. മിറാക്കിൾ, റെഡ് ലഗൂൺ എന്നീ ഇനങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലായുള്ളത്. കൃഷിയോടുള്ള താൽപര്യം കൊണ്ടാണ് താമര കൃഷിയിലേക്ക് ഇറങ്ങിയതെന്ന് ഋഷികേശ് പറഞ്ഞു.
എനിക്ക് കൃഷികളോടൊക്കെ നല്ല താല്പര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ എൻ്റെ വീട്ടിൽ തന്നെ താമര കൃഷി ഒരുപാടായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു നാൽപ്പത്തിരണ്ട് തരം താമരകൾ എൻ്റെ കയ്യിലുണ്ട്. ഓരോന്നും ഓരോ വെറൈറ്റിയാണ്.
ശരിയായ പരിചരണം നൽകിയാൽ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് പൂവ് വിരിയും. വേങ്ങാട് പഞ്ചായത്ത് കൃഷിഭവൻ ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകി വരുന്നുണ്ടെന്ന് പിതാവ് കെ സജേഷും പറഞ്ഞു.
ഇതിപ്പോൾ നമ്മളൊരു പിന്നെ കൊറോണ സമയത്താണ് അവനൊരു താല്പര്യം കണ്ട് ഞാനും ഭാര്യയും കൂടി ആദ്യം ഇതിന് ട്യൂബർ കൊണ്ടുവന്നത് കൊട്ടിയൂരിൽ നിന്നാണ് നമ്മൾ സുഹൃത്തിനെടുക്കുന്നത്. പിന്നെ ഇപ്പോൾ നമ്മളെ പഞ്ചായത്തിൻ്റെ കൃഷി ഓഫീസർ പ്രസാദ് സാറിൻ്റെ കൂടുതൽ സഹകരണം.
വീതി കൂടിയതും ഉയരം കുറഞ്ഞതുമായ പ്ലാസ്റ്റിക് ചട്ടികളാണ് വീടിന്റെ ടെറസിൽ കൃഷിക്കായി ഉപയോഗിക്കുന്നത്. വയലിൽ നിന്നും ശേഖരിക്കുന്ന ചെളിയും ഉണങ്ങിയ ചാണകപ്പൊടിയും എല്ലുപൊടിയുമാണ് താമരകൃഷിക്ക് ആവശ്യമായി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പഞ്ചായത്തിലെ മികച്ച കുട്ടിക്കർഷകനായി ഋഷികേശിനെ തെരഞ്ഞെടുത്തിരുന്നു. താമരകൃഷി കൂടാതെ വിവിധ ഇനത്തിൽപ്പെട്ട ഓർക്കിഡും വീട്ടിൽ തന്നെ കൃഷി ചെയ്തു വരുന്നുണ്ട്. മുന്നൂറോളം ചട്ടികളിൽ ഒന്നിനു പിറകെ ഒന്നായി തൂങ്ങി നിൽക്കുന്ന ഓർക്കിഡ് ചെടികൾ മനോഹര കാഴ്ചയാണ്. പിതാവ് സജേഷും മാതാവ് നിവേദിതയും മകന് പിന്തുണയുമായി കൂടെയുണ്ട്. News bureau, Koothuparamba.